ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ വിശദ പരിശോധനയ്ക്ക് സർക്കാർ. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും സോഷ്യൽ ഓഡിറ്റിംഗ് സൊസൈറ്റി പരിശോധന നടത്തും. വിശദമായ പരിശോധനയ്ക്ക് ശേഷം സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി അർഹരുടെ പേരുകൾ പ്രസിദ്ധീകരിക്കുന്നതും സർക്കാർ പരിഗണിക്കുന്നുണ്ട്. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, എന്തൊക്കെ കാര്യങ്ങൾ പരിഗണനയിലുണ്ട് ഇനി ഈ തട്ടിപ്പ് തടയുന്നതിന് വേണ്ടി? ഷഫീദ്.
ഉന്മേഷ, ഇന്നലെ ഈ ക്ഷേമ പെൻഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഒരു യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ ഈ തട്ടിപ്പ് നടത്തിയ സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെയും അതേപോലെ തന്നെ മറ്റുള്ളവർക്കെതിരെയും കർശന നടപടിയെടുക്കണം എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. മാത്രവുമല്ല, ഈ തട്ടിപ്പിന് സഹായിച്ച സർക്കാർ ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥർക്കെതിരെയും കർശന നടപടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇക്കാര്യത്തിൽ ഒരു കർശനമായ പരിശോധന, പ്രത്യേകിച്ച് അർഹരാര് അനർഹരാര് എന്നുള്ളത് കണ്ടെത്താൻ ഒരു കർശന പരിശോധന ഇപ്പോൾ നടത്താൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി സോഷ്യൽ ഓഡിറ്റിംഗ് സൊസൈറ്റി പരിശോധന നടത്തും. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും സൊസൈറ്റിയുടെ സേവനം ഉപയോഗിക്കാനാണ് നിലവിലിപ്പോൾ സർക്കാർ എടുത്തിരിക്കുന്ന തീരുമാനം. ഗുണഭോക്താക്കളുടെ ഓരോരുത്തരുടെയും വിവരങ്ങൾ പരിശോധിക്കും. സർക്കാർ ജീവനക്കാരുടെ വിവരങ്ങൾ സ്പാർക്കിൽ നിന്നും ശേഖരിച്ച് പരിശോധിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ വിശദമായ പരിശോധനയ്ക്ക് ശേഷം സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി പേരുകൾ പ്രസിദ്ധീകരിക്കുന്നതും സർക്കാർ ആലോചിക്കുകയാണ്. ഇന്നലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് യോഗത്തിന് ശേഷം ധനവകുപ്പ് മറ്റു വകുപ്പുകൾക്ക് വകുപ്പ് തല നടപടികൾക്കടക്കം നിർദ്ദേശം നൽകിയിരുന്നു. വകുപ്പ് തല നടപടികൾ കൂടാതെ വിജിലൻസ് അന്വേഷണം അത് കോട്ടയ്ക്കൽ നഗരസഭയിലേതുപോലെ മറ്റുള്ളിടത്തും വ്യാപിപ്പിക്കണോ എന്നുള്ള കാര്യവും സർക്കാർ ആലോചിച്ചു വരികയാണ്. ഇതിനിടെ ഇന്നലെ ചേർന്ന യോഗത്തിൽ മസ്റ്ററിംഗിൽ ഉൾപ്പെടെ കടുത്ത നീക്കം, അതായത് കർശനമാക്കാനുള്ള ചില കാര്യങ്ങൾ അത് നിർദ്ദേശമായി ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് വാർഷിക മസ്റ്ററിംഗ് നിർബന്ധമാക്കൽ അടക്കമുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകാനാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഉന്മേഷ്
ഷഫീദ്, ഈ തട്ടിച്ച പെൻഷനുണ്ടല്ലോ, അതിന്റെ തുക എപ്പോഴായിരിക്കും തിരിച്ചു പിടിക്കുക? അതിനുള്ള നടപടി എപ്പോൾ തുടങ്ങും ഷഫീദ്?
ഉന്മേഷ, നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇപ്പോൾ ഇത് കണ്ടെത്തിയ സാഹചര്യത്തിൽ ഏതൊക്കെ വകുപ്പുകളാണോ ആ വകുപ്പുകൾക്ക് ഈ പട്ടിക ധനവകുപ്പ് കൈമാറിയിട്ടുണ്ട്. ഇനി ഇക്കാര്യത്തിൽ നടത്തേണ്ടത് എങ്ങനെ ഈ തട്ടിപ്പ് നടന്നു, എന്താണ് സാങ്കേതികമായി സംഭവിച്ചതാണോ എന്നടക്കമുള്ള കാര്യം സ്ഥിരീകരിക്കുക എന്നുള്ള സ്ഥിരീകരണം മാത്രമാണ് അവശേഷിക്കുന്നത്. അക്കാര്യത്തിന് വേണ്ടിയിട്ടാണ് ധനകാര്യ വകുപ്പ് മറ്റ് വകുപ്പുകളോട് ഇക്കാര്യത്തിൽ ഒരു പരിശോധന നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. കൂടാതെ എൽ എസ് ടി ഡി തദ്ദേശ വകുപ്പുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ കോട്ടയ്ക്കൽ നഗരസഭയിലടക്കം വന്നതുപോലെ ഒരു വിജിലൻസ് പരിശോധന അത് മറ്റ് സ്ഥലങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കാൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്.
ശരി,
അതിനുശേഷം അടുത്ത ഘട്ട നടപടി എന്നുള്ളതാണ് ഈ ഈ പണം തിരിച്ചു പിടിക്കുക എന്നുള്ളത്. അക്കാര്യത്തിൽ മാനദണ്ഡങ്ങളടക്കമുള്ള കാര്യങ്ങൾ വെക്കണം. മാത്രവുമല്ല അത് കൂടിയാലോചിച്ച് തീരുമാനിക്കുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്നലെ വ്യക്തമാക്കിയത്. ഉന്മേഷ്.
ഷഫീദ് റാവുത്തറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.